മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അവൽ നമുക്ക് ഏറെ ദിവസം സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ തയ്യാറാക്കിയെടുത്ത ഒരു കിടിലൻ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അതുപോലെ തന്നെ ഈവനിങ്ങിൽ ചായയോടൊപ്പം സെർവ് ചെയ്യാനാണെങ്കിലും നല്ല കിടു കോമ്പിനേഷനാണ്. കണ്ടു നോക്കിയാലോ? ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ മട്ട റൈസിൻ്റെ അവലാണ് എടുത്തേക്കുന്നത്. നമുക്ക് വെള്ള അവൽ വേണമെങ്കിലും എടുക്കാം. കുറച്ചും കൂടെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയും മട്ട റൈസിൻ്റെ അവലുണ്ടെങ്കിൽ അതെടുക്കുന്നത് തന്നെയാണ്. ഞാൻ അവലെല്ലാം ഒന്ന് മുറത്തിലിട്ട് പാറ്റി അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ശേഷം എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഏകദേശം 1/2 കിലോ തന്നെയുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് കണ്ടു നോക്കിയാലോ. ആദ്യം നമുക്ക് അവലൊന്ന് ചൂടാക്കിയെടുക്കണം. ഒത്തിരി അങ്ങ് മൊരിഞ്ഞു പോകുന്ന ആ ഒരു ക്രിസ്പി പരുവമൊന്നും ആക്കിയെടുക്കേണ്ട. ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് നമ്മളൊന്ന് ഒടിച്ചാൽ ഒടിയുന്ന ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. അവലുകൊണ്ട് നിരവധി ഐറ്റംസ് നമ്മൾ തയ്യാറാക്കിയെടുക്കും. ഇതൊരു പഴയകാല റെസിപ്പി തന്നെയാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്. ക്രിസ്മസ് സമയമൊക്കെ ആകുമ്പോൾ ഞങ്ങളുടെയൊക്കെ വീടുകളിൽ തയ്യാറാക്കി വെക്കുന്ന ഒരു അവൽ വിളയിച്ച റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. അവലൊരു 2-3 മിനിറ്റ് ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പരന്ന പാത്രത്തിലോട്ട് നമ്മളൊന്ന് നിരത്തിയിട്ട് കൊടുക്കണം. ബാക്കി കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാനുണ്ട്. ഇനി ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. ഏകദേശം ഒരു 400 ഗ്രാം അളവിലാണ് ഞാൻ ശർക്കര എടുത്തേക്കുന്നത്. പൊടിച്ചിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അലിഞ്ഞ് കിട്ടും. ഒരു 3/4 കപ്പ് അളവിൽ വെള്ളം കൂടെ വെച്ച് കൊടുത്തിട്ട് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കേണ്ടതുണ്ട്. പാനിയൊന്നും ആകേണ്ട ആവശ്യമില്ല. ശർക്കരയൊന്ന് ഉരുക്കി കിട്ടിയാൽ മാത്രം മതി. കാരണം നമുക്കതൊന്ന് അരിച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. എന്തായാലും കല്ലും എന്തെങ്കിലും അഴുക്കൊക്കെ ഈ ശർക്കരയ്ക്കകത്ത് കാണും. അതുകൊണ്ട് ഒന്ന് ഉരുക്കിയെടുത്തിട്ട് ചേർക്കുകയാണെങ്കിൽ വളരെ നല്ലത് തന്നെയാണ്. ശർക്കരയെല്ലാം ഇപ്പോൾ അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാനിതൊന്ന് അരിച്ചിട്ട് കൊണ്ടുവരാം. അവൽ വിളയിച്ചതിന് കുറച്ചും കൂടെയൊക്കെ ടേസ്റ്റ് കൂടണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് വറുത്ത് ചേർക്കേണ്ടതുണ്ട്. അത് ആദ്യം തന്നെ ഒന്ന് വറുത്ത് മാറ്റുകയാണെങ്കിൽ പിന്നീട് എളുപ്പമാണ്. ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 കപ്പ് അളവിൽ പീനട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പീനട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. പീനട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് തുടങ്ങിയപ്പോഴത്തേക്കിന് ഞാൻ ഇതിനോട്ട് 10 പീസോളം കശുവണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓരോന്നിൻ്റെയും മൂപ്പിനും വ്യത്യാസമുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പീനട്ട് മൂപ്പിച്ചിട്ട് അത് മാറ്റിയിട്ട് കശുവണ്ടി ചേർത്ത് കൊടുക്കാം. ഞാൻ എന്നാൽ പകുതി ഒരു മൂപ്പാകുമ്പോഴത്തേക്കിന് കശുവണ്ടി ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് മൂപ്പിച്ചെടുക്കാം ഒരേപോലെ. ഇതെല്ലാം കൂടെ നമുക്ക് അവസാനം വേണമെങ്കിലും ഒരു പാനിലോട്ട് മൂപ്പിച്ച് ചേർത്താലും മതി. ഞാനിവിടെ അധികം പാത്രമൊന്നും ഉപയോഗിക്കാതെ തന്നെ ഒരു പാത്രത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് വലിയ മെനക്കേടുമില്ലല്ലോ. കശുവണ്ടി അതുപോലെ തന്നെ ചെറുതായിട്ട് മൂക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കിന് 1/4 കപ്പ് അളവിൽ പൊട്ടുകടലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഞാൻ ചേർത്ത് കൊടുത്തതുപോലെ തന്നെ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം.
പൊട്ടുകടലയുടെ നിറമൊക്കെ മാറി തുടങ്ങിയപ്പോഴത്തേന് 1/4 കപ്പ് അളവിൽ ഞാൻ റേസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എള്ളിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ എള്ളും കൂടെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ മൂപ്പിച്ചെടുത്തേക്കുന്ന നട്ട്സൊക്കെ 1/2 കിലോ അവൽ ചേർക്കാനുള്ള ആ ഒരു രീതിക്കാണ്. കുറച്ചും കൂടെ കൂടുതൽ അവലൊക്കെയാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മെഷർമെൻറ്റിനൊക്കെ ഒന്ന് ചേഞ്ചസ് വരുത്തേണ്ടതാണ്. ഇത് കറക്റ്റാണ്. 1/2 കിലോ അവലിൽ ആവശ്യമായിട്ടുള്ള നട്ട്സൊക്കെ ഉണ്ട്. ഇവയെല്ലാം മൂത്ത് വന്നപ്പോൾ ഒരു 2 തണ്ട് കറി ലീഫും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറി ലീഫും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ അവൽ വിളയിച്ചത്. നല്ല രീതിയിൽ തന്നെ കറി ലീഫ് കഴുകിയെടുത്ത് ടിഷ്യൂ വെച്ചിട്ട് വെള്ളമെല്ലാം ഒപ്പി കളഞ്ഞ് ഡ്രൈ ആയിട്ടുള്ള കറി ലീഫ് വേണം ഈ ഓയിലോട്ട് ഇട്ട് കൊടുക്കാൻ. കറി ലീഫ് കൂടെയൊക്കെ ചേർത്തിട്ട് നിങ്ങൾ അവൽ വിളയിച്ചത് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റുമാണ്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ഈ മൂത്ത കറി ലീഫും കൂടെ ഒന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നട്ട്സും കറി ലീഫും എല്ലാം നല്ല രീതിയിൽ തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇവ എടുത്തൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. വളരെ രുചികരമായിട്ടുള്ളൊരു നാടൻ അവൽ വിളയിച്ച റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ഒരു രീതി നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഉരുക്കി വെച്ചിരുന്ന ശർക്കര ഞാൻ ആ നട്ട്സൊക്കെ വറുത്ത് ആ പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ ചിരകിയതാണ്. 2 കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയും തേങ്ങയും ശർക്കരയും കൂടെ നല്ലതുപോലെ ഇളക്കി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. തേങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് കുറച്ചൊന്ന് ഡ്രൈ ആയി കിട്ടണം. ഒത്തിരി അങ്ങ് ഡ്രൈ ആകണ്ട, ചെറിയ രീതിയിലൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. തേങ്ങയൊക്കെ എടുക്കുമ്പോൾ നല്ല മൂത്ത തേങ്ങ തന്നെ ഈ അവൽ വിളയിച്ചതിനൊക്കെ എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേടാകും. അതുപോലെ തന്നെ നമ്മൾ തേങ്ങ ചിരകി കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ പൊടി പൊടിയായിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനും. ആഴ്ചകളോളം സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തേങ്ങയിലെ വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ വറ്റിച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കനച്ചു പോകും നമ്മൾ തയ്യാറാക്കി വെച്ചാൽ. നമ്മൾ ഫ്രിഡ്ജിലൊന്നും അല്ല വെക്കുന്നത്, പുറത്ത് വെച്ചാണ് ഇത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമേ അത് കേടുകൂടാതെ കിട്ടുകയുള്ളൂ. ഇങ്ങനെയുള്ള പഴയകാല റെസിപ്പിയൊക്കെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഏറെ ദിവസം ഉപയോഗിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും വളരെ ഹെൽത്തിയാണ്. അധികം ഓയിലോ ഒന്നും നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. ബേക്കറി പലഹാരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെയൊക്കെ നമ്മുടെ മക്കൾക്ക് തയ്യാറാക്കി കൊടുത്താൽ വളരെ നല്ലത് തന്നെയാണ്. ശർക്കരയും തേങ്ങയും കൂടെ നല്ല രീതിയിൽ തന്നെ യോജിച്ച് വന്നിട്ടുണ്ട്. തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റി കുറച്ച് ഡ്രൈ ആയ പരുവമുണ്ടല്ലോ. ഇനി നമുക്ക് സ്റ്റൗ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന അവൽ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. ചെറിയ ഫ്ലെയിമിൽ തന്നെയാണ് സ്റ്റൗ വെച്ചേക്കുന്നതും. അവലെല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്, കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ചില സമയത്ത് ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന ശർക്കര പാനിയുടെ അളവിൻ്റെ വ്യത്യാസം കൊണ്ട് ചിലപ്പോൾ മുഴുവനും നമുക്കത് കവർ ചെയ്ത് കിട്ടാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് ചേർക്കാതെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വറുത്ത് വെച്ചിരുന്ന അവൽ ഞാൻ പകുതി ചേർത്ത് കൊടുത്ത ശേഷം ഇനി നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷമാണ് ബാക്കിയുള്ള അവൽ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കുന്നത്.
ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഏറെ ദിവസം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. നട്ട്സൊക്കെ ഉള്ളത് കൊണ്ട് വളരെ ടേസ്റ്റാണ് കേട്ടോ. ഈവനിങ്ങിൽ നമുക്ക് ചായയുടെ കൂടെ സെർവ് ചെയ്യാനായിട്ടൊക്കെ നല്ല കിടു കോമ്പിനേഷന്. പഴവും കൂടെ കൂട്ടി കഴിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെയൊന്ന് കഴിച്ചു നോക്കൂ, അതും നല്ല ടേസ്റ്റാണ്. അവൽ മുഴുവനും ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇനി നമുക്ക് നട്ട്സ് വറുത്ത് വെച്ചിരിക്കുന്ന കൂടെ ചേർത്ത് കൊടുക്കാം. അവയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇവയെല്ലാം കൂടെ ഒരുമിച്ചൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ നട്ട്സ് എല്ലാ ഭാഗത്തും എത്തണം. ഈ അവലിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. ഇത്രയധികം നട്ട്സ് ചേർക്കുന്നത് കൊണ്ട് കൂടുതലൊന്നുമില്ല, കറക്റ്റാണ് ഈ 1/2 കിലോ അവലിന്. ഈ നട്ട്സും കൂടെ ഇടയ്ക്ക് നമുക്ക് കഴിക്കാനായിട്ട് കിട്ടുമ്പോഴുണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ എടുക്കുന്ന പാത്രവും തവിയും എല്ലാം നല്ല ഡ്രൈ ആയിരിക്കണം. രുചികരമായ അവൽ വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിങ്ങനെ തുറന്ന് വെക്കുകയാണ് ചെയ്യുന്നത്, അടച്ചു വെക്കരുത്. നല്ല രീതിയിൽ തന്നെ ചൂടാറിയതിന് ശേഷം വേണം എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാനായിട്ടും. ക്രിസ്മസ് രാവുകളിൽ നമ്മൾ തയ്യാറാക്കി എടുക്കുന്ന ഒന്ന് തന്നെയാണ് ഈ അവൽ വിളയിച്ചത്. കാരൽ സർവീസുകാർക്കൊക്കെ സെർവ് ചെയ്യാന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഇത് തയ്യാറാക്കി എടുക്കുന്നത്. പഴവും ഈ അവൽ വിളയിച്ചതും കൂടെ നല്ല കിടു കോമ്പിനേഷനാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഈ കുഞ്ഞു ചാനലിനൊരു സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകല്. നിങ്ങൾ ഇതുവരെ എനിക്ക് തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. തയ്യാറാക്കി വെച്ചിരിക്കുന്ന അവൽ വിളയിച്ച് നമ്മൾ ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. പുറത്ത് വെച്ചിട്ട് നമുക്കിത് തീരുന്നത് വരെ ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എടുക്കുന്ന സ്പൂണും അതുപോലെ തന്നെ നമ്മൾ ഇട്ട് വയ്ക്കുന്ന ആ ഒരു ജാറും ഒക്കെ നല്ലതുപോലെ ഡ്രൈ ആയിരിക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് പുറത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ കേടുകൂടാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടണം. Thanks for watching.